ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും ആരും മറന്നു പോവല്ലേ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ സാരിയൊക്കെ നമ്മളെവിടെ ഫങ്ഷനോ അതുപോലെ തന്നെ പുറത്തൊക്കെ പോകുമ്പോൾ നമ്മൾ സാരിയൊക്കെ ഉടുത്തുകൊണ്ട് പോകുമ്പോൾ നമ്മളതിൽ പ്ലീറ്റൊക്കെ എടുക്കാറുണ്ട്. അങ്ങനെ പ്ലീറ്റ് എടുത്തിട്ട് നമ്മളിതുപോലെ പിന്ന് കുത്തി വയ്ക്കുമ്പോൾ ആ ഒരു പിന്നിൻ്റെ ആ ഒരു ഭാഗം നമുക്ക് ആ ഒരു സാരിയിൽ ഉടക്കി നിറയെ തുന്നിപ്പോകാറുണ്ട്. നമുക്ക് എത്ര പുതിയ സാരിയൊക്കെ ആണെങ്കിലും ഇതുപോലെ പിന്ന് കയറി ഉടക്കുകയാണെങ്കിൽ അത് തുന്നിപ്പോയി കഴിഞ്ഞാൽ അവിടം കൊണ്ടൊക്കെ കീറിപ്പോകാറുണ്ട്. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്സാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോവല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് അത് ചെയ്യണം നോക്കാം. നമുക്കതിന് വേണ്ടി ഒരു ചെറിയ കഷ്ണം പേപ്പർ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഒരു ചെറിയ കഷ്ണം മാത്രം മതി കേട്ടോ. ഇനി അതിനെ ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത ശേഷം അതിനെ ഒന്ന് നാലായിട്ട് മടക്കിയെടുക്കാം. അപ്പോൾ ഒരു ഇത്തിരി കട്ടിക്ക് നമുക്കതൊന്ന് മടക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ നാലായിട്ടാണ് അതിനെ ഒന്ന് മടക്കിയെടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള കുറച്ച് മാത്രം മതി കേട്ടോ. ബാക്കിയുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയാം. നമുക്കിതിലൊരു ചെറിയ ചെറിയൊരു കഷ്ണം മാത്രം മതി കേട്ടോ. ഇനി നമുക്കിതിനെ ആ ഒരു പിന്ന് ഇതിലേക്ക് ഒന്ന് കയറ്റി കൊടുക്കാം. അപ്പോൾ അതിന് കേ നല്ലതുപോലെ ഒന്ന് കയറ്റിയ ശേഷം ആ ഒരു സൈഡിൽ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് മടക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഇതുപോലെ ഒന്ന് കയറ്റിയ ശേഷം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുകയാണ്. ഇനി നമ്മളിത് സാരിയിൽ കുത്തിയാൽ ഒട്ടും തന്നെ സാരി തുന്നിപ്പോകോ നമ്മൾ എടുക്കുമ്പോൾ ഒന്നും ചെയ്യില്ല കേട്ടോ. നമ്മളിനി ഇത് നമ്മൾ സാരിയിൽ പ്ലേറ്റിലൊക്കെ ഇതുപോലെ ഒന്ന് പേപ്പർ വച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ സാരിയൊക്കെ ഉടുത്തിട്ട് പിന്നെ വയ്ക്കുകയാണെങ്കിൽ നമ്മൾ ആ സാരി എടുക്കുമ്പോൾ ഒട്ടും തന്നെ തുന്നാതെ കീറാതെ നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് ആ ഒരു സൈഡിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ സാരിയൊക്കെ ഇത് അതിൽ പിടിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് ഒട്ടും തന്നെ പിന്നെ അതിൽ പിടിക്കാതെ തന്നെ നമുക്ക് ഇളക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ പുട്ടിനൊക്കെ മാവൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ ബാക്കി വരുന്ന മാവൊക്കെ ഇതുപോലെ വച്ചിരിക്കുമ്പോൾ നമ്മൾ ഓർമ്മിക്കാതെ എടുക്കുമ്പോൾ തന്നെ അത് തൂകിപ്പോകാറുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു ടിപ്സാണ് കേട്ടോ. നമ്മൾ ഈ ഒരു കവർ ഇതുപോലെ ഒന്ന് നല്ലതുപോലെ ഒന്ന് രണ്ട് മൂന്ന് മടക്കായിട്ടൊന്ന് ചുറ്റി മടക്കി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ടിക്കൊന്ന് ഇതുപോലെ ഒന്ന് മടക്കി നല്ലതുപോലെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതിവിടെ രണ്ട് മൂന്ന് ഇതായിട്ട് മടക്കി അതിന് ശേഷം നമുക്ക് ഈ ഒരു സൈഡ് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം നമ്മൾ തുണിയിലൊക്കെ ഇടുന്ന ഒരു ക്ലിപ്പില്ലേ, അതൊന്ന് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എങ്ങനെയൊക്കെ നമുക്ക് എത്ര ചരിഞ്ഞ് വീണാലും അതിൽ നിന്ന് ഒരു പൊടി പോലും നമുക്കത് കളയാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്സ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ടിപ്സ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ പാലൊക്കെ കാച്ചുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതൊക്കെ നമ്മളൊന്ന് മാറിപ്പോയാൽ ആ പാലൊക്കെ തിളച്ച് തൂകിപ്പോകാറുണ്ട്. അപ്പം നമുക്ക് അങ്ങനെ കളയാതിരിക്കാൻ വേണ്ടി നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു ടിപ്സാണ്. നമ്മൾ പാല് കാച്ചാൻ വയ്ക്കുമ്പോൾ ഇതുപോലെ ഒരു സ്പൂൺ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഒന്നിത്തിരി മാറിപ്പോയാലും നമുക്ക് ആ പാലൊന്ന് തിളച്ച് പൊങ്ങി കളയാതെ തന്നെ നമുക്ക് അത് സൂക്ഷിക്കാൻ പറ്റും. അത് മാത്രമല്ല, നമ്മൾ പാല് കാച്ചുമ്പോൾ ഹൈ ഫ്ലെയിമിൽ വയ്ക്കാതെ ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വച്ച് പാല് കാച്ചുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്കത് എത്ര പൊങ്ങി വന്നാലും ആ ഒരു പാല് കളച്ച് കളഞ്ഞ് പോകാതെ തന്നെ നമുക്ക് ഇത് നമുക്കത് സേവ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ഇവിടെ കണ്ടോ, നമുക്കൊരു പാല് തിളച്ചിങ്ങ് പൊങ്ങി വന്നിട്ടുണ്ടെങ്കിൽ അത് കളയാതെ തന്നെ നമുക്ക് ആ ഒരു പാത്രത്തിൽ ലെവലിൽ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ ഇടിയപ്പവും അതുപോലെ തന്നെ ഇത് വീശപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ സേവനാഴിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിൽ മാവൊക്കെ കയ്യിൽ നമ്മൾ അത് കറക്കിയും പിഴിഞ്ഞൊക്കെ എടുക്കുമ്പോൾ നല്ലതുപോലെ കൈ വേദനിക്കും. അപ്പോൾ എളുപ്പത്തിൽ നൂലപ്പവും അതുപോലെ തന്നെ വീശപ്പമൊക്കെ തയ്യാറാക്കുന്ന ഒരു വീഡിയോയാണ് കേട്ടോ. അതിന് വേണ്ടി ഞാൻ ഇവിടെ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. മാവ് കുഴയ്ക്കുമ്പോൾ നല്ല കട്ടിക്ക് വേണം കുഴച്ചെടുക്കാൻ കേട്ടോ. നമ്മൾ സേവനാഴിയിൽ കുഴയ്ക്കും പോലെ മാവ് കുഴയ്ക്കില്ല, അല്ലാതെ നല്ല കട്ടിക്ക് തന്നെ കുഴച്ചെടുക്കണം. പിന്നെ ഞാൻ ഇതാ ഇവിടെ ഒരു വെജിറ്റബിൾ കട്ടറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിലേക്ക് ഞാൻ ഇവിടെ രണ്ട് സൈഡിൽ എണ്ണ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെറിയ ഒരു ഇതിലും തയ്യാറാക്കുന്നുണ്ട്, വലുതിലും നമുക്ക് തയ്യാറാക്കാം കേട്ടോ. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടം അതിൽ നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ മാവ് ഒന്ന് ഇതുപോലെ എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഞാൻ ഇവിടെ വീശപ്പമാണ് ഉണ്ടാക്കുന്നത്. ആ തട്ടിലേക്ക് ഞാൻ ഇവിടെ ഒരു ചെറിയ തുണ്ട് ഇലയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതുപോലെ വെജിറ്റബിൾ ചോപ്പ് ചെയ്യുന്ന ആ ഒരു ഇതെടുത്ത ശേഷം ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ആ ഒരു മാവ് വെച്ച് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് ഈ ചെറുതിൽ പ്രസ് ചെയ്യാൻ പാടാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വലിയ ഹോളുകളില്ലേ, അതിലാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും, വളരെ ഈസി ആയിട്ട് തന്നെ. അപ്പം ഞാൻ ഇവിടെ രണ്ടിലും കൂടി ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല നൂല് പോലെ തന്നെ വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം. അപ്പം നമ്മൾ ഈ ഇടിയ ഇത് സേവനാഴിയിലൊക്കെയാണെങ്കിൽ നമ്മൾ കൈ കൊണ്ട് കറക്കണം, അതുപോലെ തന്നെ ഇത് ഞെക്കി പിഴിയണം. അതൊന്നും ചെയ്യണ്ട, ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ഇതിലും ചെയ്യുന്നുണ്ട്, ആ വലിയ ഹോളിലും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്നൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്സാണ് കേട്ടോ. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു ടിപ്സാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാൻ ഇവിടെ എല്ലാം ഒന്ന് ഇതാ ഒരു ഇല നിറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഇത് ഇനി നമുക്കിതിനെ ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. ഒന്നേ നിങ്ങൾ ഇഡ്ഡലി പാത്രത്തിലോ അല്ലെങ്കിൽ കുക്കറിലോ ഒന്ന് വച്ച് ആവിയിലൊന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു ടിപ്സാണ്.
അപ്പം നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ഒത്തിരി ചുറ്റിയെടുക്കാൻ പറ്റിയില്ലെന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ നൂലപ്പത്തിൻ്റെ ഇതിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഞാൻ ഇവിടെ ഒരു കുക്കറിലാണ് വേവിച്ചെടുത്തത്. നമ്മൾ കുക്കറിൽ വയ്ക്കുമ്പോൾ ഇതുപോലെ ചെറിയ തട്ടാണെന്ന് തോന്നി ഒരു ഗ്ലാസ് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ പുറത്ത് വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അങ്ങനെ നല്ല സ്വാദിഷ്ടമായ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നൂലപ്പം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതെല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ നൂലപ്പത്തിൻ്റെ കൂടെ നമുക്ക് എന്ത് കറികൾ വേണമെങ്കിലും നമുക്ക് കഴിക്കാം കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള നൂലപ്പം തന്നെയാണ്. അപ്പം ഞാൻ ഇവിടെ ഇതിൻ്റെ കൂടെ തലേ ദിവസത്തെ ചിക്കൻ കറി കൂടെ ഉണ്ടായിരുന്നു, അതും കൂടി കൂട്ടി കഴിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു, നല്ല സോഫ്റ്റായിട്ടുള്ള വീശപ്പമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ സേവനാഴി ഉപയോഗിച്ച് കറക്കുകയോ പിഴിയുകയോ ഒന്നും വേണ്ട, എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റും കേട്ടോ.